ഇനി ഹമാസിന് അവിടെ ഒരു നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി വരുന്ന ഒരു ട്രാൻസിഷണൽ ഗവൺമെൻറ് എന്ന് പറയുന്നത് ട്രംപിന്റെ കൺട്രോളിലുള്ള ഒരു സംവിധാനമായിരിക്കും. ബോർഡ് ഓഫ് പീസിന്റെ ചെയർമാൻ ട്രംപാണ്. ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിലുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയെങ്കിലും ഇനിയുള്ള നിയന്ത്രണം, ഗാസ സ്ട്രിപ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഇസ്രയേലിന് കൂടി പങ്കാളിത്തമുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇസ്രയേൽ ഘട്ടം ഘട്ടമായി സൈന്യത്തെ ഗാസയിൽ നിന്ന് പിൻവലിക്കാൻ തയ്യാറാകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നമുക്കറിയാം അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം. കാരണം അമേരിക്ക ഒരിക്കലും ഇസ്രയേലിനെതിരെ ഒരു നടപടിയും എടുക്കില്ല എന്നുള്ളതാണ്. ഇസ്രയേലിന്റെ എല്ലാ നടപടികളും അല്ലെങ്കിൽ അറ്റാക്കുകളും എല്ലാം അമേരിക്കയുടെ കൂടി സമ്മതത്തോടെയാണെന്നുള്ളതൊരു വസ്തുതയാണ്. ലോകക്രമത്തിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിർണായക സ്വാധീനമുള്ളൊരു വിഭാഗമാണ് ജൂത സമൂഹം. അവരുടെ ഒരു സ്വാധീന ശക്തി വളരെ വലുതാണ്. പല മേഖലകളിലും, എക്കണോമിക്കലി ആണെങ്കിലും പൊളിറ്റിക്കലി, സോഷ്യലി എല്ലാം അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരിക്കലും ഇസ്രയേലിന് ഹിതകരമല്ലാത്ത ഒരു തീരുമാനവും എടുക്കില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ എന്തായാലും ഹമാസിനെ സംബന്ധിച്ച് ഹമാസിന്റെ ഏതാണ്ട് വെടി തീർന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഓൾറെഡി അവരുടെ പ്രമുഖ നേതാക്കളെയെല്ലാം വകവരുത്താൻ ഇസ്രയേലിന് സാധിച്ചിരുന്നു. ഇസ്മയിൽ ഹനിയെയും ഒക്ടോബർ 7-ലെ ആ ഒരു ബ്ലഡ് ബാത്തിന് കാരണക്കാരനായ യഹിയ സിൻവറിനെയെല്ലാം ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചിരുന്നു.